അദ്ദേഹത്തിൻ്റെ ഭാര്യ പാർട്ടിയുടെ സെക്രട്ടേറിയറ്റ് മീറ്റിംഗിൽ നിന്ന് ഒഴിവാക്കി കരഞ്ഞിട്ട് പുറത്തു വരുന്ന സ്ത്രീയാണ്. മാർക്സിസ്റ്റ് പാർട്ടിയുടെ ഓഫീസിന് മുന്നിൽ അവരുടെ കണ്ണീരിറ്റ് വീണിട്ടുള്ളതാണ്, ആ ശാപമേറ്റ് വീണിട്ടുള്ളതാണ്.
ഒരു വാക്ക് താങ്കൾ ഇങ്ങനെ പറഞ്ഞങ്ങ് പോയി, അതും കൂടെ ഒന്ന് പറയുക.
അതാണ് അതിനുശേഷം അവരെ എല്ലാ ഇതൊന്നും ഒഴിവാക്കി നടു റോഡിലേക്ക് ഇറക്കി വിട്ടു.
പാർട്ടിയല്ല, കമ്മിറ്റിയിൽ നിന്ന് പുറത്താക്കി, ഇറക്കി വിട്ടു.
നിരാലംബയായ സ്ത്രീയായി കരഞ്ഞുകൊണ്ടാണ് പാർട്ടിയുടെ വേദിയിൽ നിന്ന് ഇറങ്ങിപ്പോയത്. ആ കണ്ണുനീര് ഒരിക്കലല്ല, ഇന്നല്ല നാളെ ശാപം.
അവർ ജനാധിപത്യ
അദ്ദേഹത്തിന് പ്രതികാരദാഹം തീരില്ല. ക്രൂരനായ മനസ്സുള്ള, അതായത് ഡ്രാക്കുളയില്ലേ, ചോര ദാഹിക്കുന്ന ഡ്രാക്കുളയെ പോലെയാണ്, മരിച്ചാലും രക്തത്തിന് വേണ്ടി ദാഹിക്കുന്ന ഡ്രാക്കുളയാണ് പിണറായി വിജയൻ.
നമസ്കാരം. ബാലാനന്ദൻ കമ്മിറ്റി റിപ്പോർട്ട് രാഷ്ട്രീയ കേരളം മറന്നിട്ടുണ്ടാകില്ല ഈ വാക്ക്. 2000-ന് ശേഷം SNC Lavalin വിവാദം സജീവമായി ചർച്ച ചെയ്യപ്പെട്ട ഒന്നൊന്നര പതിറ്റാണ്ടുകാലം വാർത്തകളിൽ നിറഞ്ഞു നിന്നതാണ് CPM polit bureau അംഗവും പ്രമുഖ ട്രേഡ് യൂണിയൻ നേതാവുമായിരുന്ന ഇ ബാലാനന്ദനും അദ്ദേഹം CPM കേന്ദ്ര നേതൃത്വത്തിന് നൽകിയ റിപ്പോർട്ടും. ലാവ്ലിൻ മുൻനിർത്തിയുള്ള CPM-ലെ പോരിൽ ഏറെക്കാലം VS Achuthanandan പക്ഷത്തിന്റെ പ്രധാന ആയുധമായിരുന്നു ബാലാനന്ദൻ കമ്മിറ്റി റിപ്പോർട്ട്. ദീർഘകാലം KSEBയിലെ CITU യൂണിയന്റെ നേതാവായിരുന്നു ബാലാനന്ദൻ. അദ്ദേഹമാണ് SNC ലാവ്ലിനെ കുറിച്ചുള്ള രേഖകൾ crime channel chief editor Shri TP നന്ദകുമാറിന് കൈമാറിയത്. അത് ആരാണ് നൽകിയതെന്ന് അദ്ദേഹത്തിന്റെ മരണശേഷം മാത്രമാണ് ശ്രീ TP Nandakumar sir പുറത്തുവിടുന്നത്. അതുവരെ അദ്ദേഹം പറഞ്ഞിരുന്ന വാക്ക് അദ്ദേഹം പാലിച്ചു. തന്റെ മരണം വരെ ഇക്കാര്യങ്ങൾ പുറത്തുവിടരുത്, ആരാണിത് തന്നതെന്ന് പുറത്തുവിടരുത് എന്ന് ബാലാനന്ദൻ സഖാവ് അദ്ദേഹത്തോട് ആവശ്യപ്പെട്ടിരുന്നു. അത് അദ്ദേഹം സമ്മതിക്കുകയും അതേപടി തന്നെ പ്രവർത്തിക്കുകയും ചെയ്തു. എന്തായാലും ഇതോടെ ഇദ്ദേഹത്തിന്റെ കുടുംബത്തോടുണ്ടായ പ്രതികാരം തീർക്കാൻ ആ സംശുദ്ധനായ സഖാവിന്റെ ഭാര്യയെ പാർട്ടി ഓഫീസിൽ നിന്നും ആട്ടിയിറക്കുന്നതിലും അദ്ദേഹത്തിന്റെ സ്മാരകം പണിയുന്നതിൽ പുറകോട്ട് പോകുന്നതിലും എത്തി നിൽക്കുകയാണ് ഇതിന്റെയൊക്കെ പക. അതിന്റെ കാരണങ്ങൾ തെളിവു സഹിതം വെളിപ്പെടുത്തുകയാണ് TP Nandakumar. Pinarayi പക തീരാത്ത ഡ്രാക്കുളയാണെന്നും അദ്ദേഹം പറയുന്നു.
നമ്മുടെ ഇവിടെ കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി സഖാവ് ഇ ബാലാനന്ദനെ മറന്നിരിക്കുന്നു. അദ്ദേഹത്തിന്റെ പേരിൽ ഒരു സ്മാരകം പണിയാൻ അവർ പ്ലാൻ ചെയ്യുന്നു. അതിന്റെ കല്ലിടൽ മാത്രമാണ് നടന്നിട്ടുള്ളത്.
അതായത് ഈ ബാലാനന്ദനെ മറന്നോ എന്നുള്ളതല്ല, അദ്ദേഹത്തെ ഒരിക്കലും പിണറായി വിജയന് ഓർക്കാൻ കഴിയില്ല എന്നുള്ളതാണ് സത്യം. അദ്ദേഹത്തിൻ്റെ ഭാര്യ പാർട്ടിയുടെ സെക്രട്ടേറിയറ്റ് മീറ്റിംഗിൽ നിന്ന് ഒഴിവാക്കി കരഞ്ഞിട്ട് പുറത്തു വരുന്ന സ്ത്രീയാണ്. മാർക്സിസ്റ്റ് പാർട്ടിയുടെ ഓഫീസിന് മുന്നിൽ അവരുടെ കണ്ണീരിറ്റ് വീണിട്ടുള്ളതാണ്, ആ ശാപമേറ്റ് വീണിട്ടുള്ളതാണ്. എന്താണ് അതിന് കാരണം? അതിന് കാരണം ലാവ്ലിൻ കേസിൽ പിണറായി വിജയൻ അഴിമതി നടത്തി എന്നുള്ള രേഖ എനിക്ക് കൈമാറിയത് ഈ ബാലാനന്ദനാണ്. SNC Lavalin കേസിൽ ഈ ബാലാനന്ദൻ്റെ റിപ്പോർട്ട് വളരെ പ്രധാനമായിരുന്നു ആ കേസിൽ. അതിൽ പറയുന്നത്, അതായത് 1996-98 കാലഘട്ടത്തിൽ, 96 കാലഘട്ടത്തിൽ അദ്ദേഹത്തിൻ്റെ നേതൃത്വത്തിൽ ഒരു കമ്മീഷൻ നിയമിച്ചു. അദ്ദേഹം CITൻ്റെ അഖിലേന്ത്യാ പ്രസിഡന്റായിരുന്നു, രാജ്യസഭാ മെമ്പറായിരുന്നു, അങ്ങനെ പാർട്ടി പോളിറ്റ് ബ്യൂറോ മെമ്പർ.
അഖിലേന്ത്യാ പാർട്ടി പോളിറ്റ് ബ്യൂറോ മെമ്പറായിരുന്നു.
അങ്ങനെ ഒരാളെയാണ് കേരളത്തിലെ വിദ്യുത് ശക്തി ക്ഷാമം പരിഹരിക്കാൻ വേണ്ടി ഒരു അന്വേഷണ കമ്മീഷനെ വെച്ചത്. അത് പഠിക്കാൻ, റിപ്പോർട്ട് നൽകാൻ വേണ്ടിയിട്ട്, പ്രതിവിധികൾ എന്താണ്, പരിഹരിക്കാനുള്ള മാർഗങ്ങൾ അദ്ദേഹം വളരെ ഡീറ്റെയിൽ ആയിട്ട് പഠിച്ചിട്ട് ഒരു റിപ്പോർട്ട് 1997 ഫെബ്രുവരി 1-ാം തീയതി മസ്കറ്റ് ഹോട്ടലിൽ വെച്ചിട്ട് ഒരു ചടങ്ങിൽ വെച്ച് സമർപ്പിക്കുകയാണ്. അതിൽ ചെങ്കുളം പന്നിയാർ പള്ളിവാസൽ പദ്ധതികൾ വെറും 100.5 കോടി രൂപയ്ക്ക് ഇന്ത്യയിലെ ബെൽ എന്ന് പറയുന്ന ഭാരത് ഹെവി ഇലക്ട്രിക്കൽസ് എന്ന് പറയുന്ന സ്ഥാപനം പൂർത്തീകരിക്കും. അതിനവർ ലോൺ ശരിയായി തരും, അവർ എല്ലാ കൺസൾട്ടൻസി നടത്തും, എക്യുപ്മെൻറ്റ്സ് ഇറക്കും, വേറെ ഒന്നും നമ്മൾ നോക്കണ്ട എന്നാണ് ആ റിപ്പോർട്ട് പറയുന്നത്. എന്നാൽ 10 ദിവസം കഴിഞ്ഞ് 1997 ഫെബ്രുവരി 1-ന് ഇത് കഴിഞ്ഞ് ഫെബ്രുവരി 10-ന് SNC Lavalin കമ്പനിയുമായിട്ട് പിണറായി വിജയൻ നേരിട്ട് ഒരു എഗ്രിമെൻറ്റിലേക്ക് ഏർപ്പെടുകയാണ്. അതിൽ 278 കോടി രൂപയ്ക്കാണ് എഗ്രിമെൻറ്റിൽ ഏർപ്പെട്ടത്. ആ എഗ്രിമെൻറ്റിൽ പറയുന്ന കാര്യം, ആ എഗ്രിമെൻറ്റ് പറയുന്ന കാര്യം എന്താ? 3 പദ്ധതി, ചെങ്കുളം പന്നിയാർ പള്ളിവാസൽ പദ്ധതികളുടെ ആവശ്യമുള്ള മെറ്റീരിയൽസ് ഇറക്കുക. അതേ മെറ്റീരിയൽസ് എന്ന് പറഞ്ഞാൽ ജനറേറ്റർ, പെൻസ്, പൈപ്പ്, അങ്ങനെ തുടങ്ങി ഒത്തിരി ഒത്തിരി സാധനങ്ങളുണ്ട്. ഈ സാധനങ്ങളെ കംപ്ലീറ്റ് ഇറക്കുന്നു. രണ്ടാമത് കൺസൾട്ടൻസി നടത്തുന്നു. പിന്നെ അവരെന്നെ ലോണും ശരിയാക്കി തരും. കനേഡിയൻ അവിടെയുള്ള ലോൺ, അവിടുന്ന് ലോണും ശരിയാക്കി തരും അവർ. അങ്ങനെ 278 കോടി രൂപയ്ക്ക് ഇത് വെക്കുമ്പോൾ, ഒന്ന്, അവരൊരു ഫാക്ടറി പോലും സ്വന്തം ഉൽപ്പാദനം പോലും ഇല്ലാത്തൊരു കൺസൾട്ടൻസി മാത്രമുള്ള സ്ഥാപനമാണ്, കമ്പനിയാണ്. അവർക്കൊരിക്കലും അതിനുള്ള അർഹതയില്ല. ആഗോള ടെൻഡർ വിളിക്കണം, അങ്ങനെ സാധനം ചെയ്തിട്ടില്ല. കൂടാതെ പിന്നെ കേരള ഇലക്ട്രിസിറ്റി ബോർഡിൻ്റെ അംഗീകാരം വേണം, ഫുൾ കോറം മീറ്റിംഗ് അംഗീകാരം വേണം, അങ്ങനെ സാധനമില്ല. കേരള ഗവൺമെൻറ് ക്യാബിനറ്റ് മീറ്റിംഗ് കൂടി അംഗീകാരം വേണം, അതില്ല. കേന്ദ്ര പവർ അതോറിറ്റീൻ്റെ അംഗീകാരം വേണം, അതില്ല. ഇതൊന്നുമില്ലാതെ പിണറായി വിജയൻ നേരിട്ട് അതിൻ്റെ അകത്തേക്ക് 278 കോടി രൂപയ്ക്ക് കരാറിലേർപ്പെടുകയാണ്. അതായത് 178 കോടി രൂപയാണ് അതിൽ അഴിമതി നടന്നത്. കൂടാതെ 98.3 കോടി രൂപ മലബാർ ക്യാൻസർ സെൻറ്റർ എന്ന് പറയുന്ന തലശ്ശേരിയിലെ ആ സ്ഥാപനം തുടങ്ങുന്നതിന് വേണ്ടി 98.3 കോടി രൂപ SNC Lavalin പിരിച്ചു തരുമെന്നാണ് പറഞ്ഞത്. എന്നാൽ ഈ പണം, ഈ കരാറ് ഏകദേശം 245 കോടിയുടെ അഴിമതിയാണ് നടന്നിരിക്കുന്നത്. ഇതിൽ അഴിമതി നടന്നു എന്ന് മാത്രമല്ല, എനിക്ക് അദ്ദേഹം എന്നെ എൻ്റെ ഏറ്റവും വിശ്വസ്തനായ ഒരാൾ വഴി കാണുകയും അദ്ദേഹം ഈ ബാലാനന്ദൻ എനിക്ക് കാണുകയും ഏകദേശം 1200ഓളം പേജുകളടങ്ങിയ ഡോക്യുമെൻറ്റ്സ് എനിക്ക് തരികയും ചെയ്തു.
ഈ ബാലാനന്ദൻ.
ആ ഡോക്യുമെൻറ്റ്സിൽ ഏറ്റവും പ്രധാനപ്പെട്ട അദ്ദേഹത്തിൻ്റെ റിപ്പോർട്ടുണ്ട്. പിന്നെ ഈ കമല ഇന്റർനാഷണൽ എക്സ്പോർട്ടിംഗ് കമ്പനി എന്ന് പറയുന്ന പിണറായി വിജയൻ്റെ ഭാര്യയുടെ പേരിലുള്ള സിംഗപ്പൂരിലെ സ്ഥാപനത്തിലേക്ക് ഈ മലബാർ ക്യാൻസർ സെൻ്ററിന് വേണ്ട പണം SNC Lavalin നേരിട്ട് അയച്ചതിൻ്റെ രേഖയുണ്ട്. അദ്ദേഹത്തിൻ്റെ ഗൾഫിലടക്കമുള്ള ബിനാമി ഇടപാടുകളുടെ രേഖയുണ്ട്. ഇതിൽ നടന്ന ഞെട്ടിക്കുന്ന വിവരങ്ങളെല്ലാം സാധനം ഉണ്ടായിരുന്നു. ആ സാധനമാണ്.
സാർ, ഞാൻ ഇടയ്ക്കൊന്ന് ചോദിച്ചോട്ടെ, അപ്പൊ ഈ ബാലാനന്ദനാണ് താങ്കൾക്ക് ഈ രേഖകൾ തന്നതെന്നുള്ളത് പിണറായി വിജയനും സംഘത്തിനും അറിയാമോ? പാർട്ടിക്ക്, ഇദ്ദേഹത്തിനും സംഘത്തിനും അറിയാമോ
അല്ല, പിണറായി വിജയൻ എന്നോട് ആദ്യം എൻ്റെ ഓഫീസ് കത്തിച്ച സമയത്ത്, റിയാസിൻ്റെ നേതൃത്വത്തിൽ ഗുണ്ടകൾ വന്ന് കത്തിച്ച സമയത്ത് പിറ്റേ ദിവസം എന്നെ ബന്ധപ്പെട്ടിട്ട് എറണാകുളത്തുള്ള ഒരു പാർട്ടി നേതാവ് വഴി എന്നെ ബന്ധപ്പെടുകയും അദ്ദേഹത്തിൻ്റെ ഫോണിൽ നിന്ന് എന്നെ വിളിച്ച് സംസാരിക്കുകയും ചെയ്ത സമയത്ത് അദ്ദേഹം ആവശ്യപ്പെട്ടത് ആരാണിത് ചോർത്തി തന്നതെന്നാണ് എന്നോട് ചോദിച്ചു.
എന്നാണ് അദ്ദേഹം ചോദിച്ചത്.
ചോർത്തി അത് നന്ദകുമാർ പബ്ലിഷ് ചെയ്തതിനെ കുറിച്ച് എനിക്ക് പ്രശ്നമില്ല, അത് ആര് ചോർത്തി തന്നതെന്നാണ്. ഞാൻ പേര് പറഞ്ഞില്ല, ഞാൻ പറഞ്ഞത് ഞാൻ പറയില്ല.
അപ്പോഴത്തേക്കും ബാലാനന്ദൻ മരിച്ചു കഴിഞ്ഞു അല്ലേ?
പക്ഷേ ഇല്ല, അപ്പം ബാലാനന്ദൻ മരിച്ചിട്ടില്ല. അതിനുശേഷം അദ്ദേഹം എന്നോട് പറഞ്ഞിട്ടുള്ള കാര്യം, ഈ എൻ്റെ മരണശേഷം വേണമെങ്കിൽ വെളിപ്പെടുത്താൻ മുമ്പ് പറയാൻ പാടില്ല, ഞാൻ പറഞ്ഞിട്ടില്ല. രണ്ട്, ഇത് വഴിക്കിൽ വെച്ച് പല പ്രതിബന്ധങ്ങളും നന്ദകുമാർ നേരിടേണ്ടി വരും, അതിനൊക്കെ തരണം ചെയ്യണം എന്ന് പറഞ്ഞിട്ടാണ്.
സാർ, താങ്കൾക്ക് ബാലാനന്ദനുമായുള്ള പരിചയം എങ്ങനെയാണ് ഉണ്ടാവുന്നത്?
എൻ്റെ സുഹൃത്തായ ഒരു അഡ്വക്കേറ്റ് ഉണ്ട്, ആ ആളുടെ പേര് ഞാൻ ഇപ്പം ജീവിച്ചിരിപ്പുള്ളതാണ്.
ശരി ശരി.
അദ്ദേഹം വഴി എന്നെ ബന്ധപ്പെടുകയും അദ്ദേഹവുമായി വളരെ അടുത്ത് സ്വാമി സ്വാമി എന്നാണ് പറയുക. അപ്പം എന്നോട് പറയുന്നൊരു വാചകമുണ്ട്, നന്ദകുമാറിനെ ഞങ്ങൾ ഐസ്ക്രീം പാർലർ പെൺവാണിഭം മുതൽ പഠിച്ചിട്ടുള്ള ഒരാളെന്ന രൂപത്തിലാണ് ഇത് ഏൽപ്പിക്കുന്നത്, ഇതിൽ ഒരിക്കലും വിട്ടുവീഴ്ച മനോഭാവം ഉണ്ടായത്, ഒത്തുതീർപ്പിന് പോകരുത്. എനിക്ക് 25 കോടി രൂപ ഓഫറായിട്ട് പിണറായി വിജയൻ വന്നതാണ്, ഞാൻ അതിന് നിന്നിട്ടില്ല.
സാർ, അപ്പോൾ ഞാനൊന്ന് ചോദിച്ചോട്ടെ, ബാലാനന്ദൻ എന്ന കമ്മ്യൂണിസ്റ്റുകാരനെ താങ്കൾ എങ്ങനെ വിലയിരുത്തുന്നു?
അല്ല, അദ്ദേഹത്തിന് സഹിക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല പിണറായി വിജയനെ പോലെ ഒരാൾ ഇത്തരത്തിലുള്ള വലിയ അഴിമതികൾ നടത്തി പാർട്ടിയെ ബൂർഷ സെറ്റപ്പിലേക്ക് കൊണ്ടുപോവുകയാണെന്ന്, കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ നയവ്യതിയാനങ്ങളെ കൊണ്ടുപോവുകയാണെന്ന് മനസ്സിലാക്കി ആ സംശുദ്ധ രാഷ്ട്രീയത്തിൻ്റെ വക്താവായ സംശുദ്ധനായ പാർട്ടിക്ക് വേണ്ടി ജീവൻ അർപ്പിച്ച പാവപ്പെട്ട തൊഴിലാളികൾക്കും കർഷകർക്കും അത് എല്ലാ പട്ടിണി പാവങ്ങൾക്ക് വേണ്ടി പോരാടിയിട്ടുള്ള ആ നേതാവ്, സാധാരണക്കാരന് സാധാരണ നേതാവായിട്ടുള്ള അദ്ദേഹം ഇത്തരത്തിലുള്ള അഴിമതിക്കെതിരെ പോരാട്ടം നടത്തിയതിന് തെളിവാണല്ലോ എനിക്ക് തന്നത്.
ഒരു സാധാരണ നേതാവ് സാർ. അപ്പം ഞാൻ
അതിലപ്പുറത്തേക്ക് ജീവൻ പണയം വെച്ച് അദ്ദേഹം തരണമെങ്കിൽ ആ പാർട്ടിക്കുള്ളിൽ ശുദ്ധീകരണം വേണമെന്ന് ആഗ്രഹിച്ചിട്ടല്ലേ?
അദ്ദേഹം ആഗ്രഹിച്ചിരുന്നു. അപ്പോൾ സാർ ഞാൻ വേറെ കാര്യം ചോദിച്ചോട്ടെ, ഇദ്ദേഹം കൂടെ ചേർന്നൊരു കമ്മിറ്റിയാണ് സാറ് പറഞ്ഞ പോലെ ഒരു റിപ്പോർട്ട് തയ്യാറാക്കിയത്. ആ റിപ്പോർട്ട് ഇരിക്കവെയാണ് പിണറായി വിജയൻ ഇതിനെ ഓവർടേക്ക് ചെയ്ത്
10 ദിവസം മാത്രം
10 ദിവസം മാത്രം ഇരിക്കുമ്പോഴാണ് ഈ ലാവ്ലിൻ എന്ന് പറയുന്ന കമ്പനിയുമായി അദ്ദേഹം ഉടമ്പടിയിൽ ഏർപ്പെടുന്നത്.
ഏർപ്പെടുന്നു. അതിനു മുമ്പ് അദ്ദേഹം വിദേശത്ത് പോയി അതിനൊക്കെ ധാരണ ഉണ്ടാക്കിയിരുന്നു പിണറായി.
അപ്പോൾ സാർ ഇതിൽ ഈ ബാലാനന്ദന്റെ ബന്ധു ആരോ ലാവ്ലിൻ കമ്പനിയിൽ ഉണ്ടെന്ന് ഒരു കഥ കേൾക്കുന്നു, അത് ശരിയാണോ?
അത് ശുദ്ധമായ തട്ടിപ്പാണ്. ബാലാനന്ദൻ ഈ റിപ്പോർട്ട് തരുമ്പോൾ അദ്ദേഹം ഹൃദയവേദനയോടെ, മരണവേദനയോടെ എന്ന് പറഞ്ഞാൽ, മരണവേദന പറഞ്ഞാൽ പാർട്ടിക്കുള്ളിൽ ഇങ്ങനെ ഒരു സാധനം പുറത്തു വിട്ടെന്ന് പറഞ്ഞാൽ എനിക്ക് കൈമാറി അദ്ദേഹത്തെ കൊന്നുകളയും. പിണറായിയാണ് ആള്. ഇപ്പം TP ചന്ദ്രശേഖരനെ പോലെ കൊന്നുകളയും. അപ്പം എന്നെ കൊല്ലാതിരുന്നത് എന്താ വെച്ചാൽ എന്നെ കൊല്ലാൻ വേണ്ടി പ്ലാൻ ചെയ്തതാണ്. അതിനെപ്പറ്റി പലതവണ ഞാൻ പറഞ്ഞിട്ടുള്ളതുകൊണ്ട് ഞാൻ പറഞ്ഞു ഞാൻ രക്ഷപ്പെട്ടത് എങ്ങനെയാണ്. എന്നെ തൊടാതിരിക്കുന്നതിന് കാരണം ഹൈക്കോടതിയിൽ അദ്ദേഹം എന്നെ കൊല്ലുമെന്നുള്ള രേഖ ഞാൻ കൊടുത്തത് കൊണ്ടാണ്. ഈ ബാലാനന്ദൻ അദ്ദേഹം അത് തന്നു എന്ന് ഞാൻ പറഞ്ഞിട്ടില്ല. പക്ഷെ അദ്ദേഹം മരിച്ചതിന് ശേഷം ഞാൻ പറഞ്ഞു. അതിന്റെ പേരിൽ അദ്ദേഹത്തിന്റെ ഭാര്യ അനുഭവിച്ച വേദനയാണ്
ഈ സരോജിനി ബാലാനന്ദനെ പാർട്ടിയിൽ നിന്ന് പുറത്താക്കിയതിനെ കുറിച്ചൊരു വാക്ക് താങ്കൾ ഇങ്ങനെ പറഞ്ഞങ്ങ് പോയി, അതും കൂടെ ഒന്ന് പറയുമോ?
അതാണ്. അതിനുശേഷം അവരെ എല്ലാ ഇതൊന്നും ഒഴിവാക്കി നടു റോഡിലേക്ക് ഇറക്കി വിട്ടു.
പാർട്ടിയല്ല, കമ്മിറ്റിയിൽ നിന്ന് പുറത്താക്കി ഇറക്കി വിട്ടു.
നിരാലംബയായ സ്ത്രീയായി കരഞ്ഞുകൊണ്ടാണ് പാർട്ടിയുടെ വേദിയിൽ നിന്ന് ഇറങ്ങിപ്പോയത്. ആ കണ്ണുനീര് ഒരിക്കലല്ല, ഇന്നല്ല നാളെ ശാപം.
അവർ ജനാധിപത്യ മഹിളാ അസോസിയേഷൻ നേതാവൊക്കെ ആയിരുന്നില്ലേ?
സംസ്ഥാന പ്രസിഡന്റ് സെക്രട്ടറിക്കായിരുന്നു, എല്ലാവർക്കും സ്വീകാര്യയായ ലേഡിയായിരുന്നു.
ആയിരുന്നു
പാർട്ടി ഇപ്പോഴും വിശ്വസിച്ച് പ്രവർത്തിക്കുന്ന ഒരാളാണ്. പക്ഷെ അതിൻ്റെയൊക്കെ ഇങ്ങനെയൊക്കെ ചെയ്തതിൻ്റെ, ഈ സത്യം കൃത്യമായി എത്തിച്ചതിൻ്റെ പ്രതിഫലമായിട്ടാണ് ഈ ബാലാനന്ദൻ
സാർ. അപ്പൊ അങ്ങനെയൊക്കെയുള്ള കാരണങ്ങൾ കൊണ്ടായിരിക്കുമോ ഈ കഴിഞ്ഞ ജൂൺ 16-ന് ബാലാനന്ദൻ അനുസ്മരണ ദിനമായിരുന്നു. അപ്പോൾ CPM എന്ന് പറയുന്ന പാർട്ടി പിണറായി വിജയൻ എന്ന് പറയുന്ന നേതാവിന്റെ കീഴിൽ കേരളത്തിൽ പാർട്ടിയെ കെട്ടിപ്പടുത്ത ബാലാനന്ദനെ പോലെയുള്ള നേതാക്കളെ മറന്നു എന്ന് താങ്കൾ കരുതുന്നുണ്ടോ?
മറന്നു അല്ല, പ്രതികാരം തീർക്കുകയാണ്.
അദ്ദേഹത്തിന്റെ ഓർമ്മകൾ പോലും
മരിച്ചാൽ പോലും അദ്ദേഹത്തിന് പ്രതികാരദാഹം തീരില്ല. ക്രൂരനായ മനസ്സുള്ള, അതായത് ഡ്രാക്കുളയില്ലേ, ചോര ദാഹിക്കുന്ന ഡ്രാക്കുളയെ പോലെയാണ് മരിച്ചാലും രക്തത്തിന് വേണ്ടി ദാഹിക്കുന്ന ഡ്രാക്കുളയാണ് പിണറായി വിജയൻ. അപ്പോൾ ആ ഡ്രാക്കുളേൻ്റെ മനോഭാവത്തിൻ്റെ ഭാഗമാണ് ബാലാനന്ദനോടുള്ള പ്രതികാരം വെട്ടിക്കൊണ്ടിരിക്കുന്നത്. മരിച്ചിട്ടും ആ കുടുംബത്തോട് അനീതി കാട്ടി, പ്ലസ് അതിനുശേഷം അദ്ദേഹത്തിൻ്റെ ശതാബ്ദിയൊക്കെ ആഘോഷിക്കേണ്ട എല്ലാവരും ഡ്യൂട്ടിയായിരുന്നു. പാർട്ടി പ്രവർത്തകനാണെങ്കിൽ അത്രയും സത്യസന്ധനായ ഒരാളുണ്ടായിരുന്നില്ല. കാസർഗോഡ് നടക്കാൻ അദ്ദേഹം വിജയിച്ചിട്ടുണ്ട്. പാർട്ടി തൊഴിലാളികളെ സംഘടിപ്പിക്കുന്നതിൽ അദ്ദേഹം അദ്ദേഹം സാധിച്ചിട്ടുള്ള ത്യാഗങ്ങൾ ഒരിക്കലും മറക്കാൻ പറ്റുന്നതല്ല.
അദ്ദേഹത്തിന്റെ പേരിൽ സ്മാരകം കെട്ടുന്നതിനായിട്ട് 1.40 കോടി രൂപയാണ് സമാഹരിച്ചത്.
അതിൽ 60 ലക്ഷം 50 ലക്ഷം രൂപ ചെലവാക്കി സ്ഥലം വാങ്ങിയെന്ന് 2013-ലാണത്.
65 ലക്ഷം, 65 ലക്ഷം. അതെ അതെ, പ്രകാശ് കാരാട്ടാണ് തറക്കല്ലിട്ടത്.
അതിനുശേഷം TP രാമകൃഷ്ണന്റെ ഇവിടെ എല്ലാ ബിൽഡിങ്ങും പൂർത്തിയായില്ലേ? ഇവിടെ ഏലൂരിൽ അത് പൂർത്തിയായില്ലേ? എന്തുകൊണ്ട് ഇദ്ദേഹത്തിന്റെ പൂർത്തിയായില്ല? പൂർത്തിയാവില്ല. പിണറായി വിജയൻ ജീവിച്ചിരിക്കുന്നിടത്തോളം കാലം ഈ ബാലാനന്ദൻ അദ്ദേഹത്തിന്റെ ോടുള്ള പ്രതികാരം തീരില്ല. ചത്താലും തീരാത്ത പ്രതികാരദാഹിയായ പിണറായി വിജയൻ ജീവിച്ചിരിക്കുമ്പോൾ, അദ്ദേഹം മുഖ്യമന്ത്രിയായിരിക്കുമ്പോൾ, അദ്ദേഹത്തിന്റെ കൈപ്പിടിയിൽ പാർട്ടി ഒതുങ്ങി നിൽക്കുമ്പോൾ ഈ ബാലാനന്ദനെ പോലുള്ള ആളുകളുടെ ജന്മശതാബ്ദിയും അതേപോലെ മരണം ഇതൊക്കെ എങ്ങനെ ആഘോഷിക്കും?
സാർ ഞാൻ ഇടയ്ക്കൊന്ന് ചോദിച്ചോട്ടെ, ഇതിൽ ഒരു ട്വിസ്റ്റ് ഉണ്ടായത് ഈ വൈദ്യുതി മന്ത്രിയിൽ നിന്നാണ് പിണറായി വിജയൻ സംസ്ഥാന സെക്രട്ടറിയായി പാർട്ടിയിലേക്ക് വരുന്നത്. അപ്പോൾ ഈ പറയുന്ന കള്ളത്തരങ്ങളെല്ലാം തന്നെയും അപ്പോൾ ചെയ്തു കഴിഞ്ഞിട്ടുണ്ടാവും അല്ലേ? അപ്പോഴേ തന്നെ ഈ കാര്യങ്ങൾ 96 97.
1996 മെയ് മാസം മുതലാണ് പിണറായി വിജയൻ 2 കോടി രൂപ അദ്ദേഹം ഇലക്ഷന് മുമ്പ് ഈ SNC ലാവലിൽ നിന്ന് വാങ്ങി അതിൻ്റെ ഇടനിലക്കാരനായ ദിലീപ് രാഹുലിനെ കണ്ണൂരിൽ എത്തിച്ചു കൊടുത്ത് അതിൽ നിന്നാണ് പിണറായി വിജയൻ ഈ തട്ടിപ്പിലേക്ക് ഇറങ്ങുന്നത്.
സാർ, അപ്പൊ ഏക്ക് ഞാൻ ചോദിച്ചോട്ടെ, ഇത് പിണറായി വിജയൻ മാത്രം ചേർന്ന എടുത്ത ഒരു തീരുമാനമല്ല എന്ന് പുറത്തൊരു സംഭാഷണം വരുന്നുണ്ട്. അതായത് പിണറായി വിജയൻ, VS Achuthanandan, Kodiyeri, ഇങ്ങനെ ഇവർ നാല് പേരും ഒരു ഒരു എന്താ പറയുക, ഒരു ഫ്രാക്ഷൻ പോലെ ഇവർ ചേർന്ന ഒരു കമ്മിറ്റി, ഇവർ നാല് പേരും കൂടെ ചേർന്നിരുന്നു കൊണ്ടുള്ള തീരുമാനമായിരുന്നു ലാവലിൽ നിന്ന് ഇത്രയും രൂപ വാങ്ങിക്കണമെന്നും അത് മലബാർ ക്യാൻസർ സെന്ററിന് കൊടുക്കണമെന്നും ഒരു കഥ കേൾക്കുന്നു. അത് ശരിയാണ്?
അതായത് അന്ന് ഈ സംഭവം 1996 കോടിയേരിക്ക് അവിടെ വലിയ പ്രാധാന്യമില്ല. കോടിയേരി ഉണ്ട്, ഇലക്ട്രിസിറ്റി ബോർഡിലെ മെമ്പറായിരുന്നു.
ആ,
അപ്പം ഇവർക്കെല്ലാവർക്കും ബോർഡ് മെമ്പറായിരുന്നു.
ബോർഡ് മെമ്പറായിരുന്നു. ആ
അദ്ദേഹം അടക്കം അംഗീകാരം ഉണ്ടാക്കണം ഇതിനകത്ത്.
അതെ സാർ.
അദ്ദേഹം അറിയില്ല എന്നൊന്നും നടക്കില്ല.
അല്ല, അദ്ദേഹം അടക്കം.
അപ്പൊ ഇതിനകത്തുള്ള കാര്യം എന്ന് പറയും, ഇവരെല്ലാവർക്കും അറിയാമായിരുന്നു. അങ്ങനെ ഇതിനകത്ത് അവർക്ക് 8 കോടി രൂപ പാർട്ടിക്ക് കൊടുക്കാൻ തീരുമാനമായി, ഡൽഹിയിൽ വേറെ കൊടുക്കാൻ തീരുമാനമായി. അത് പാർട്ടി അറിഞ്ഞുകൊണ്ട് മേടിച്ചു.
അതെ സാർ, അതാണ് ഈ VS-നെതിരെ VS-ഉം കൂടെ ചേർന്ന ഒരു
അതെ, 8 കോടി രൂപ പാർട്ടിയെ കുടുക്കി. ആര്? പിണറായി പാർട്ടിയെ കുടുക്കി.
പിണറായി
പാർട്ടി എപ്പോഴും സപ്പോർട്ട് ചെയ്യുന്നുണ്ട്, ഇതിന് പാർട്ടിയും കുടുങ്ങും. P ശശിയാണ് 8 കോടി രൂപ മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ വെച്ച് EK നായരുടെ ഭരണകാലത്ത് ഈ പറയുന്ന ദിലീപ് രാഹുലിനും നാസറും അടക്കമുന്ന സംഘം, ബീന അബ്രഹാം ഒക്കെ അടങ്ങുന്ന സംഘമാണ് പണം എത്തിച്ചത്. അതിനൊക്കെ സുരക്ഷിതത്വം ഗവൺമെന്റ് തന്നെയാണ് കൊടുത്തത്. 8 കോടി രൂപ കൊടുത്തിട്ടാണ് ഇപ്പോഴത്തെ AKG centre മുന്നിലുള്ള സെക്രട്ടേറിയറ്റ്, ശീതളീകരിച്ച സെക്രട്ടേറിയറ്റ് ഫ്ലാറ്റുകൾ നിർമ്മിച്ചത്.
ഫ്ലാറ്റ് തൊട്ടടുത്ത്.
ഇതിനെക്കുറിച്ചുള്ള തെളിവുകൾ എൻ്റെ കൈവശം ഉണ്ടായിരുന്നു. അതാണ് 99 ജൂൺ 30-ന് അർദ്ധരാത്രി എൻ്റെ ഓഫീസ് റെയ്ഡ് നടത്തിയിട്ട് പി ശശി കടത്തിക്കൊണ്ടുപോയത്? കൃത്യമായ രേഖ എൻ്റെ അടുത്തുണ്ടായിരുന്നു.
അപ്പൊ സാർ അതുകൊണ്ടാണോ ഇങ്ങനെ ഒരു ഇവരെല്ലാം കൂടെ ചേർന്നെടുത്ത തീരുമാനമായിട്ടും പാർട്ടിക്ക് വേണ്ടി ഫണ്ട് സ്വീകരിച്ചിട്ടും VS ലാവലിൽ ഇദ്ദേഹം പിണറായി വെട്ടിച്ചു വെട്ടിച്ചു എന്ന് പറഞ്ഞപ്പോ അദ്ദേഹം കൂടെ എടുത്ത തീരുമാനമായിട്ട് എന്നെ മാത്രം ഒറ്റിക്കൊടുക്കുന്നത് എന്നൊരു തോന്നലാണോ പിണറായിക്ക് ഇദ്ദേഹത്തിനെതിരെ ഉണ്ടായത്?
അല്ല, അത് പാർട്ടിയെ ഒതുക്കുന്നതിന്റെ ഭാഗമായിട്ട് എല്ലാത്തിനും കമ്മീഷൻ ഉണ്ട്. ഈ ഏത് പദ്ധതിന്റെ പേരിലാണ് ഇപ്പൊ മരുന്ന് മേടിക്കാതിരിക്കുക, 25% മുതൽ 40% വരെ കമ്മീഷൻ വിദേശത്ത് അവിടെ പിണറായിക്ക് എത്തിച്ചിട്ടും അതിൻ്റെ ഒരു ഓഹരി വീണ ജോർജിന് എത്തിച്ചിട്ടുമാണ് പരിപാടി നടത്തുന്നത്. ഇതേപോലെ എല്ലാ പരിപാടിക്കും കമ്മീഷനുണ്ട്. ഈ കമ്മീഷൻ വാങ്ങുന്നുണ്ട്. അതിന് ആ കമ്മീഷനാണ് ഇത് മേടിച്ചത് 8 കോടി. പക്ഷേ വേറൊരു കാര്യം, 100 കോടിക്ക് തീരേണ്ട പദ്ധതിയാണ് 278 കോടിക്ക് അഗ്രിമെന്റ് ഒപ്പിട്ടത്. അവിടെ എത്ര വ്യത്യാസമായി? 178 കോടി രൂപ. കൂടാതെ 98.3 കോടി രൂപയാണ് മലബാർ ക്യാൻസർ സെന്ററിന് വരേണ്ടത്. വെറും 8.25 കോടി രൂപയാണ് നിയമവിരുദ്ധമായിട്ട് കിട്ടിയത്.
കിട്ടിയത്
ആ പണം, ബാക്കി പണം എവിടെ? ഈ പണമാണ് സിംഗപ്പൂരിലെ പിണറായി വിജയന്റെ ഭാര്യേന്റെ പേരിൽ കമല ഇന്റർനാഷണൽ എക്സ്പോർട്ടിംഗ് കമ്പനീന്റെ പേരിലേക്ക് പോയത്. ഇതിന്റെ രേഖയൊക്കെ തന്നത് എനിക്ക് ഈ ബാലാനാണ്.
ഈ ബാലാനന്ദനാണ്
ആ രേഖ റിയാസ് എന്ത് ചെയ്തു? ഇത്രയും മനസ്സിലാക്കാൻ കാരണം ഈ രേഖയെല്ലാം എൻ്റെ ഓഫീസിൽ 2005 ഫെബ്രുവരി 2-ന് വൈകുന്നേരം റിയാസിന്റെ നേതൃത്വത്തിൽ ഗുണ്ടകൾ വന്ന് എൻ്റെ ഓഫീസ് സ്റ്റാഫിനെ ഭീഷണിപ്പെടുത്തി അൾമറയുടെ താക്കോല് മേടിച്ച് അവിടുന്ന് കംപ്ലീറ്റ് എടുത്ത് കൊണ്ടുപോയി. അത് വെച്ചിട്ട് ബ്ലാക്ക്മെയിൽ ചെയ്തിട്ടാണ് അദ്ദേഹം മകളെ കൊടുക്കേണ്ടി വന്നത്, മന്ത്രിസ്ഥാനം കൊടുക്കേണ്ടി വന്നത്, MP സ്ഥാനം കൊടുക്കേണ്ടി വന്നത്. ഇപ്പോഴും അദ്ദേഹം ഇപ്പോഴും ആ ഭീഷണി തന്നെയാണ് പിണറായി വിജയൻ. അല്ലെങ്കിൽ ആ രേഖ ഉണ്ടായിരുന്ന പിണറായി വിജയൻ ജയിലിലാണ്. ഇതൊന്നും അതിനകത്ത് പണം വാങ്ങിയതിന്റെ രേഖ എവിടെയെന്ന് ചോദിക്കുന്നത്, പണം അടക്കം വാങ്ങിയതിന്റെ രേഖയാണ് ഞാൻ എൻ്റെ കൈവശം ഉണ്ടായിരുന്നത്.
സാർ. അപ്പോൾ ഈ ബാലാനന്ദൻ സഖാവ് ബാലാനന്ദൻ താങ്കൾക്ക് ഈ രേഖകൾ കൈമാറി എത്ര വർഷം കഴിഞ്ഞാണ് അദ്ദേഹം മരിക്കുന്നത്? ഇത് താങ്കൾക്ക് കൈമാറുന്നത് പിണറായി സെക്രട്ടറി ആയി കഴിയുമ്പോഴല്ലേ?
അദ്ദേഹം കൈമാറിയ ശേഷം ഇത് എനിക്ക് കൈമാറുന്നത് 2005 ഫെബ്രുവരി മാസമല്ല, ജനുവരി മാസം ആദ്യവാരം എന്നാണ് എൻ്റെ ഓർമ്മ. എറണാകുളത്തെ
അതിനുശേഷമല്ലേ പിണറായി സെക്രട്ടറി ആകുന്നത്?
അല്ല, പിണറായി വിജയൻ സെക്രട്ടറി ആവുന്ന 1998-ലാണ്.
അല്ല, അദ്ദേഹം വിദ്യുച്ഛക്തി മന്ത്രിയായിരുന്ന സമയത്തല്ലേ?
96 മുതൽ 98 വരെയാണ്.
അതെ, ആ സമയത്തല്ലേ ഈ കരാർ ഒപ്പിടുന്നതും? ഈ
അതെ, അതിൻ്റെ അടുത്ത് ബന്ധപ്പെട്ട് എനിക്ക് രേഖ തരുന്നത് കിട്ടിയത് 2000 എന്നെ ഞാൻ അപ്പം അറിയില്ലല്ലോ.
അത്രയും വർഷം കഴിഞ്ഞാണ് താങ്കൾക്ക് അത് കിട്ടുന്നത്.
ഞാൻ ക്രൈം എന്നുള്ള പ്രസിദ്ധീകരണം തുടങ്ങി അങ്ങനെ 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 1996 അവസാനമല്ലേ ക്രൈം തുടങ്ങുന്നത്. അതിനുശേഷം ലാവ്ലിൻ ഐസ്ക്രീം പാർലർ പുറത്തു കൊണ്ടുവരുന്നത്, അഭയ കേസിലെ തെളിവ് കൊണ്ടുവരുന്നത്, വ്യാജരേഖ കേസ് പുറത്തു കൊണ്ടുവരുന്നത്, അങ്ങനെ ഇത്തിരി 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 കഴിഞ്ഞിട്ട് 2005 ഞാൻ കവിയൂർ കേസിന്റെ സുപ്രധാനമായ തെളിവുകൾ പുറത്തുവിട്ട ശേഷം, അതായത് കോടിയേരി ബാലകൃഷ്ണന്റെ MA ബേബിന്റെ പേരുകളടക്കം പുറത്തുവിട്ട ശേഷം അതിൻ്റെ അടുത്ത മാസം 2 മാസം കഴിഞ്ഞപ്പോഴാണ് ഈ സംഭവം നടക്കുന്നത്. നേരത്തെ നോട്ടപ്പുള്ളിയായിരുന്നു. ആ പേര് ഈ പേരെല്ലാം കൂടെ വെച്ചിട്ടാണ് ഓഫീസിൽ നിന്ന് അവർ കത്തിച്ച് സാധനം കണ്ടത്.
എന്തായാലും താങ്കൾക്ക് ഇതെല്ലാം പുറത്തു കൊണ്ടുവരാൻ കഴിയുമെന്നും ബാലാനന്ദനൊരു വിശ്വാസം ഉണ്ടായിരുന്നു. അതുകൊണ്ടാണ് താങ്കൾക്ക് ഈ രേഖകളെല്ലാം അദ്ദേഹം കൈമാറി
തീർച്ച ഞാനത് പബ്ലിഷ് ചെയ്യും.
ചെയ്യും എന്ന് അദ്ദേഹം
അതായത് ഇവരെ പേടിയില്ല. അന്നത്തെ പത്രക്കാരും തന്നെ ഇത് പബ്ലിഷ് ചെയ്യില്ല.
ചെയ്യില്ല,
പിണറായി വിജയനെ പേടിച്ചിട്ട് ആരും ഈ വാർത്ത ചെയ്യില്ല.
ആരും ചെയ്യില്ല.
കാരണം ഒരു പാർട്ടിയും ഒരു പത്രവും ഇത് ചെയ്യില്ല. അതിന് എനിക്ക് മാത്രമാണ് അന്ന് ധൈര്യമുള്ളത്, ആ തൻ്റെ ഇടമുള്ളത്. മാത്രമല്ല ഞാൻ എന്ത് പ്രതിസന്ധി വന്നാലും നേരിടുമെന്ന് അവർക്കറിയാം. ഐസ്ക്രീം പാർലറിലൂടെ എന്നെ കൊല്ലാൻ കൊണ്ടുപോയപ്പം ആ കാര്യം എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്.
എന്തായാലും സാർ, സാധാരണക്കാരുടെ പാർട്ടിയായ കമ്മ്യൂണിസ്റ്റ് പാർട്ടി, ഈ ബാലാനന്ദനെ പോലെ ഒരു സാധാരണക്കാരനായ സഖാവ്, ഇങ്ങനെ നിരവധി സഖാക്കൾ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽ ഇങ്ങനെ സാധാരണക്കാർ ഇഷ്ടപ്പെടുന്ന മുഖങ്ങളുണ്ട്. ഈ സാധാരണക്കാർ ഇഷ്ടപ്പെടുന്ന മുഖങ്ങളെ മറക്കുന്ന പിണറായിയും കമ്മ്യൂണിസ്റ്റ് പാർട്ടിയും ഈ പോക്ക് എങ്ങോട്ടാണ് പോകുന്നത് എന്ന് നമുക്ക് കാത്തിരുന്ന് തന്നെ കാണാം.